വളരെ കീർത്തിപ്പെട്ട ഒരു യോദ്ധാവിൻ്റെ പരിചയമാണ് നാം ഇവിടെ കാണുന്നത്. ഇതിൽ കാണുന്ന ഓരോ പാടുകളും ശത്രുവിൻ്റെ ആയുധം വന്ന് പതിച്ചതാണ്. ശത്രു ലക്ഷ്യമാക്കിയത് പരിചയമല്ല, പിന്നെയോ യോദ്ധാവിൻ്റെ ശരീരത്തെയാണ്. എന്നാൽ പരിച അതിനെ തടുത്തു. അതുകൊണ്ട് പരിച ഇങ്ങനെ ഒരു അടയാളങ്ങളോട് കൂടിയതായി. ദൈവത്തിൻ്റെ വചനം പറയുന്നത് ദൈവം നിങ്ങളുടെ പരിചയമാണ്. ദൈവം നിങ്ങളിലേക്ക് വരേണ്ടുന്ന ശത്രുവിൻ്റെ ആയുധങ്ങൾ മരണം, രോഗം, അപകടം, കഷ്ടം, നഷ്ടം, അപമാനം, നിന്ദ, പഴി, ദുഷികൾ, ഇങ്ങനെ അനവധി ആയുധങ്ങൾ ശത്രു ഉപയോഗിച്ചത് നമ്മിലേക്ക് വരാതെ വണ്ണം തടുത്ത ഒരു പരിചയമുണ്ട്. ആ പരിചയമാണ് നാം ഇവിടെ കാണുന്നത്. സുഖമില്ലാതിരുന്ന രോഗാവസ്ഥയിലായിരുന്നപ്പോൾ അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നു. നമുക്ക് സമാധാനമില്ലായിരുന്നപ്പോൾ നമ്മുടെ സമാധാനത്തിനായിട്ടുള്ള ശിക്ഷ അവൻ്റെ മേലായി. നമുക്ക് മരണം വന്നപ്പോൾ മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ സ്വന്തം മരണത്താൽ നീക്കി നമ്മെ മരണത്തിൽ നിന്ന് വിടുവിച്ചു. നാം നിന്ദ അനുഭവിക്കേണ്ടുന്ന സ്ഥാനത്ത് അവൻ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായും ഇരുന്നു. നാം ദുഷ്ടന്മാരോടുകൂടി ശവക്കുഴിയിൽ പോകേണ്ടുന്ന സ്ഥാനത്ത് അവൻ്റെ വായിൽ വഞ്ചനയൊന്നും ഇല്ലാതിരുന്നിട്ടും അവർ അവന് ദുഷ്ടന്മാരോടുകൂടെ ശവക്കുഴി കൊടുത്തു. ഈ പരിച എന്ത് എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. സകലത്തിൻ്റെയും ഉടയവനായ ദൈവം തൻ്റെ ഭുജത്തിൽ പിടിച്ചിരിക്കുന്ന പരിചയാകുന്ന യേശു എന്ന മനുഷ്യൻ.
എന്റെ സകല ശാപവും അവൻ വരെ, എന്റെ സകല ന്യായവിധിയും അവൻ വരെ, എന്റെ മരണം അവൻ വരെ, എന്റെ അതിവേദന അവൻ വരെ. ഞാൻ ഇന്ന് സ്വസ്ഥമായിരിക്കുന്നു. അവനോ തന്റെ പ്രവൃത്തി തീർത്ത ശേഷം എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. എന്റെ പരിച.